ഒരിക്കൽ ഒരു സഹൃദയനായ മനുഷ്യൻ ട്രെയിനിൽ നിന്നും ഇറങ്ങവേ വാതിലിന് വെളിയിലേക്ക് കാൽ ചവിട്ടിയിരിക്കുന്ന യുവാവിനോട് പറഞ്ഞു, മോനെ, അകത്ത് സീറ്റൊഴിവുണ്ട്, ഇത് അപകടമാണ്. ഉടൻ യുവാവ് പറഞ്ഞു, ഞാൻ പിടിച്ചിട്ടുണ്ട്. യുവാവ് അവിടെ തന്നെ ഇരുന്നു.
എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഒരു ചെറിയ കാര്യമാണ്. അതായത് നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമുക്ക് സ്വയം സംഭവിക്കുന്നുണ്ട്, നമ്മുടെ ചുറ്റുപാടും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ആളുകൾ ചെയ്യുന്നത് സ്വന്തം തെറ്റുകളെ തിരുത്താനോ അല്ലെങ്കിൽ സ്വന്തം തെറ്റുകളിലേക്ക് ഒരു ഉൾക്കാഴ്ചയോടെ നോക്കാനോ ഒട്ടും മെനക്കെടാതെ മറ്റുള്ളവരുടെ തെറ്റുകൾ മാത്രം കണ്ടുപിടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവരുടെ ഒരു കാര്യം നിങ്ങൾ പറയുമ്പോൾ അവർ ആ തെറ്റ് സാധാരണയായിട്ട് സമ്മതിക്കാറില്ല. ഇനി അഥവാ സമ്മതിച്ചാലും നിങ്ങളോട് ഒരു മുഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളോടൊരു വെറുപ്പോ ഒരു പ്രതികാര ബുദ്ധിയോ അല്ലെങ്കിൽ പാരവെപ്പോ ഇങ്ങനെ പലതരത്തിലുള്ള സാധ്യതയും കൂടി അവിടെ നിങ്ങൾ കണക്ക് കൂട്ടണം. അതായത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സമയത്തെ സ്വയം മെച്ചപ്പെടുത്താനായിട്ടുള്ള നിങ്ങളുടെ സ്വയം തെറ്റുകുറ്റങ്ങളെ നിങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് മെച്ചപ്പെടാൻ വേണ്ടിയുള്ള ആ സമയത്തെയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നിട്ട് കിട്ടുന്നതോ നിങ്ങൾക്ക് വിപരീത ഫലമായിരിക്കും കിട്ടുക. അവർ സാധാരണയായി സമ്മതിച്ചു തരാറില്ല. പക്ഷേ ഇവിടെ വേറെ ഒരു കുഴപ്പമുള്ളത്, ഒട്ടേറെ അറിവുള്ള വൈദഗ്ധ്യമുള്ള ആൾക്കാരുടെ തെറ്റുകൾ, ആ തെറ്റുകളെ നിങ്ങൾ തിരുത്താൻ ഒരിക്കലും പോകരുത്. കാരണം അവർ ഒരിക്കലും സമ്മതിക്കുകയില്ലെന്ന് മാത്രമല്ല, അവർ അതിനെ മറികടക്കാൻ വേണ്ടി അവരുടെ ബുദ്ധിശക്തിയെ കുബുദ്ധിയായിട്ട് അവർ ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തമായ തിരിച്ചടി അവർ തരികയും ചെയ്യും. അവർ അത് മറ്റുള്ളവരുടെ അടുത്ത് വേറൊരു രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അവർ സ്വയം മിടുക്കരായി തീരുകയും ചെയ്യും. അതായത് സ്വന്തം തെറ്റുകളെ തിരുത്തി ജീവിതത്തിൽ മുന്നോട്ട് നന്നായിട്ട് പോവുക എന്നുള്ള അതിനുള്ള സമയം മാത്രമേ നമുക്ക് ലൈഫിൽ കിട്ടുന്നുള്ളൂ. ലോകത്തെ എല്ലാ കാര്യം കൂടി ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടുന്നില്ല. ഇനി മറ്റുള്ളവരെ തിരുത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് അവരുടെ ഒരു ചെറിയ തെറ്റുകൾ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടുക. അവർ അത് തിരുത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ നിരീക്ഷിക്കുക. തിരുത്തിയാൽ മാത്രം അടുത്തത് പറഞ്ഞാൽ മതി. അല്ലാതെ ഒട്ടും ചെവിക്കൊള്ളാതെ പോകുന്നവരിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സമയത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഊർജത്തെ വെറുതെ പാഴാക്കി കളയരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഒരു പ്രാവശ്യം മാത്രം വാണിംഗ് കൊടുത്താൽ മതി. അത് കേട്ടിട്ട് അവർ മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ മാറാനുള്ള മനസ്ഥിതി ഉണ്ടെങ്കിൽ അവർ മാറിക്കോളും. അല്ലാതെ സ്ഥിരമായിട്ട് അവരെ ശല്യം ചെയ്ത് അവരെ ഫോഴ്സ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ സ്വന്തം സമയത്തെ സ്വയം തെറ്റുകുറ്റങ്ങൾ വിശകലനം ചെയ്ത് സ്വയം മെച്ചപ്പെടാൻ വേണ്ടിയും സ്വന്തം ജീവിതം വളരെ നല്ലതാക്കാൻ വേണ്ടിയും ഓരോ ആളും ശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ മികച്ച ഉൾക്കാഴ്ചയോടെ ഓരോ ആളും ശ്രേഷ്ഠമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകണം എന്ന് നിങ്ങൾ സ്വയം തന്നെ തീരുമാനിക്കണം. അതിനനുസരിച്ച് കഠിനാധ്വാനം ചെയ്യുകയും വേണം.